ഇതെന്താ വെക്കും?
Live കാണുന്നില്ല കുമാര, അത്ര ക്ലാരിറ്റി ഇല്ല.
അമ്മ വാ, അവിടെ പോവാ.
എവിടെ?
അവിടെ.
അവിടെ പോയി നമ്മൾ വഴിക്ക് വീഴില്ലേ? നീ ഇവിടെ നിന്ന് നോക്കൂ, അമ്മ പോവാ.
മാന്ത.
നമ്മൾ എങ്ങനെ പോകും? തരം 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 തരരരരര തരരരരര തരരരരര. നമ്മളെങ്ങനെ ചെടി വെക്കും?
അവിടെ ശരി, അവിടെ അമ്മ അവിടെ എന്ത് വച്ച് വെച്ചത്?
അത് അമ്മ വളമാക്കി വെച്ചത് ചെടിക്ക്.
ഇതെന്ത്? ഇത് ഇതെന്തിന് തോട്? എന്തിന് തോട്? ഇതെന്തിന് തോട്? എന്തിന് തോട്?
ഏത്?
ഇത്.
അത് ഉള്ളി, വലിയ ഉള്ളി, വലിയ ഉള്ളി തോന്നുന്നു. അമ്മ വിത്ത് കുറച്ച് മുളയ്ക്കാൻ വിത്തൊക്കെ വന്നിരിക്കുന്നതാണ്.
ഇതെന്തിന് തോട്? ഇത് കട കട ഉള്ളി മോണിയാ. അമ്മ ഉള്ളി മോണിയാ. ഇത് കൊറേ ഉള്ളി മോണിയാ. ഇതെന്ത്?
അയ്യോ, അക്ക ഓടിച്ചത് ഒടിഞ്ഞ് വീണ് കണ്ടാ, തൊട്ടതും കൊഴിയണമല്ല. ഏ?
വെള്ളം വെള്ളം തുറന്നു വിടണ?
ചെടിയിലൊക്കെ ഒഴിവാക്കണം.
ചെടിയിലൊക്കെ വെള്ളമാക്കണ?
ആ, വെയ്യുവാക്ക്.
വെള്ളം വെള്ളം ഉണ്ടാക്കൂ.
വെയ്യുവാക്ക്.
വെള്ളം വേണോ?
വെയ്യുവാക്ക്.
വെള്ളം ഉണ്ടല്ലോ, രാവിലെ അമ്മ വെള്ളമൊക്കെ നനച്ചതാ.
വെയ്യുവാക്ക്.
കുറച്ച് കുറച്ചാക്കാ, കുറച്ച് അത് മതി.
വെയ്യുവാക്ക്.
ഒരുപാട് വെള്ളമാക്കിയാ. Hi hi Ramsi, hi aunty. നല്ല മഴയാണ്, വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അക്ക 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 ഇടയിൽ പോണ്ട. ലൈഫിൽ എട്ട് പേരുണ്ടോ? എട്ട് പേരിൽ രണ്ടുപേരെ ഹായ് പറഞ്ഞിട്ടുള്ളൂ.
ആ, ഇവിടെ പോണം. ആ ചെടിയില്.
അക്കു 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 മതി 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 പാ.
അമ്മ അത്.
അമ്മ അടുപ്പിലൊരു സാധനം വെച്ചിട്ട് വന്നാണ് അക്കു. മതി മതി പാപ്പ പാ പാ അത് ഞാൻ പോയി ഇളക്കി വിട്ടിട്ട് വരട്ടെ.
ആ! അമ്മ അതിനു.
അപ്പോ
അമ്മ അതിനും അതിനും മാക്കില്ല.
അതിലാക്കിയിട്ടില്ല.
അതിനും മാക്കി, അതിനും മാക്കില്ല.
ഇതിലൊക്കെ വെള്ളം ഉണ്ട്. അക്കു ഒരു സാധനം തരാം അതിലിടാൻ, അത് എടുത്തിട്ട് വരാം.
അതിനും മാക്കില്ല. എന്ത്?
ഒരു സാധനം ഉണ്ട്, ആ ഒരു സാധനം ഉണ്ട്, ഒരു സാധനം ഉണ്ട്.
എന്തിത്? ഏതിത്? ഏത്? ഏതിത്? ഏതിത്?
അയ്യോ നല്ല മഴയില്ലേ? നല്ല മഴ. എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇവിടെ നിൽക്കാക്കു, അതിൽ കുറച്ച് ചട്ടിയിട്ട് വരുന്നത് അത് കഴുകാൻ വെക്കാം. അക്ക അവിടെ നിന്നോ, അക്ക അവിടെ നിന്നോ, ഇറങ്ങല്ലേ. ഏ ചെരുപ്പ് നനഞ്ഞോട്ടെ, ചെരുപ്പ് നനഞ്ഞു.
ആ,
ഇട്ടാ പറ്റേയില്ല. പറ്റും പറ്റും.
കളിക്കല്ലേ അക്കോ അക്കോ. സൺഡേ ആയിട്ട് എല്ലാവരും എന്ത് ചെയ്യുന്നു? ഭക്ഷണമൊക്കെ ആയോ?
ഇതും അത് അത് இருக்குதா? அது இருக்குதா?
തരാ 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 തരാ.
ஆ, அது இருக்குதா?
അത് അത് വെയിറ്റുള്ള കല്ലാണ് കല്ലാണ്. അമ്മ അമ്മ ബിരിയാണിക്ക് ദമ്മിട്ടതാണ്.
കുത്തണം. അവക്ക് അത് അത് വേറെ.
നിക്കട നിക്കട കണ്ണ, നിക്കട വാവേ.
അമ്മ ഇത് അത് എടുക്ക്. അത് അതും
അത് വെയിറ്റ് ആണ് വാവേ. ഇവിടെ ബിരിയാണിയാണ്. എല്ലാവർക്കും സൺഡേ സ്പെഷ്യൽ എന്താണ്?
അമ്മയൊക്കെ എനിക്ക് തരും പാട്.
നിക്ക് നിക്ക്, ഞാൻ എടുത്തരാം എടുത്തരാം എടുത്തരാം. ഇത് മാത്രം നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. കാലിൽ വീണ കാല് പൊട്ടിപ്പോകും. വന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കോ? ഇവിടെ ചിക്കനൊന്നുമില്ല, അപ്പൊ സോയാബീനാണ്. എടാ ഇത് ദമ്മ് വെച്ചിരിക്കുകയാണ്. ശരി തരാം. അവനത് ഇത് ഇങ്ങോട്ട് കുത്താൻ പോകണം. കൈ കുത്തില്ലേട്ടാ. അക്കൂ വേണ്ട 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 വേണ്ട. അക്കൂ കൈ കൈ പോകും. അക്കൂ എന്തുണ്ടാക്ക എന്തുണ്ടാക്ക? അയ്യാ, ആദ്യത്തെ ലൈവാണ് കേട്ടോ. എനിക്കിതിൽ എന്താ ചെയ്യേണ്ടതെന്ന് പോലും അറിയില്ല. ആദ്യത്തെ ലൈവാണ്. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? അപ്പൊ വേണ്ടക്കൂ. ആൻറ്റി, ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടെങ്കിൽ പറയോ, എനിക്കറിയില്ല.
അത് ഓട്ടണം. എന്നെ കൊത്തിടുവോ? എന്നെ കൊത്തിടോ?
ഏ?
എന്നെ കൊത്ത് എന്നെ എന്നെ കൊത്തിടുവോ?
എണ്ണ കുറച്ചിടണോ? എണ്ണ കുറച്ചിടണോ?
എന്നെ കൊത്തിടുവോ?
നല്ല മഴയാണ് കേട്ടോ, നല്ല മഴയാണ്. ഞാൻ കുറച്ച് രാവിലെ എന്തൊക്കെയോ ചെയ്തു, കുറച്ച് ചെടികളൊക്കെ വെച്ചു. പിന്നെ രസം മഴ പിടിച്ചു, ഇനി ഒന്നും പറ്റൂല. സൺഡേ ആയിട്ട് എല്ലാവരും ബിസി ആയിരിക്കില്ലേ?
അമ്മ.
എണ്ണയാ? എന്തിനാ എണ്ണ? നല്ല മഴ. നമുക്കിത് ഓഫ് ചെയ്യാം മതി. വാ, നമുക്ക് പുറത്ത് പോവാ, പുറത്ത് പോവാ. സിറ്റ് ഔട്ട് പോയിട്ട് കുഞ്ഞു താമരയൊക്കെ ഇതിലിടാ. ബാ, ഇറങ്ങി ബാ, ഇറങ്ങി ബാ. ഇതും കൊണ്ട് എനിക്ക് എങ്ങനെ പോ? അവിടെ പോയിരിക്കാ സിറ്റ് ഔട്ടിൽ മഴ കാണാ. ബാ, ഇവിടെ ഇവിടെ കറണ്ട് പോയി, കറണ്ട് പോയി. ഒക്കൂ, നമുക്ക് അവിടെ പോവാ. ആ, അത് അവിടെ കൊണ്ടുപോയി. ഞാനില്ലേ അക്കുബാ, ഞാൻ എണ്ണ ഒഴിച്ചേട്ടെ.